പക്ഷെ അതിന് ഞാൻ അന്ന് മുതലുള്ള ക്ഷേമനിധി ഇപ്പം ഒന്ന് കെട്ടി. ഇതിലിപ്പോൾ ഇജ്ജ് ക്ഷേമനിധിൻ്റെ കാര്യം പറയണല്ലോ, അണക്കെന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനെന്താ വെച്ചാൽ ഈ ക്ഷേമനിധി ഏത് ഡേറ്റ് മുതലാണ് ഇപ്പോൾ ഇതിന്റെ മുന്നേ ക്ഷേമനിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രൈവർമാർക്ക് നിർബന്ധമാക്കിയില്ല, വേണ്ടോലും മാത്രം അടച്ചാൽ മതി, വേണ്ടാത്തവരും അടക്കണ്ട.
ഉണ്ടായിരുന്നു. ആ, അടച്ചാൽ മതിയായിരുന്നു, അടക്കണ്ട. ആ ആ
ഇപ്പോൾ ഈ പഴയ വണ്ടിക്കാരുടെ പേരിൽ ഇപ്പോൾ 99 മുതൽ 2025 വരെ വണ്ടി കൊണ്ടടക്കണ്ട വെച്ചാൽ ആ 99 മുതൽ 25 വരെക്കുള്ള കാലാവധിക്കുള്ള ക്ഷേമനിധി പഴയത് ഫുള്ള് അടക്കാതെ വണ്ടിന്റെ ടാക്സ് അടക്കാൻ എന്താ കഴിയൂല എന്നാണ് ഇപ്പൊ പറയുന്നത്.
ആ ആ കിട്ടൂല, ബ്രേക്ക് എടുക്കൂല, കിട്ടൂല.
അപ്പൊ ഇപ്പൊ എനിക്ക് പറയാൻ എന്താ വെച്ചാൽ അങ്ങനെ ഈ തൊഴിലാളികൾ പറഞ്ഞാൽ ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരായിക്കോട്ടെ, ഏത് ടാക്സി തൊഴിലാളികളായിക്കോട്ടെ, ഈ തൊഴിലാളികളെ പേരിൽ എന്നൊക്കെ പറഞ്ഞാൽ നക്കാപ്പിച്ച ഈ പിന്നെ ഓട്ടത്തിന്, അതായത് ഒരു ഓട്ടം കിട്ടിങ്ങാണ്ട് അതിന് കിട്ടുന്ന വരുമാന മാർഗ്ഗമാണ്.
ആ
അതിൽ കുടുംബം നോക്കണം, ടാക്സ് കൊടുക്കണം, ഇൻഷൂർ അടക്കണം, ഇതൊക്കെ അടക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ പുറമെ എക്സ്ട്രാ ക്ഷേമനിധി കൊണ്ടുവന്നിങ്ങാണ്ട് ഇവരെ തലയിൽ വെച്ചിങ്ങാണ്ട് ഇവരെ ആധാരവും പണയപ്പെടുത്തിങ്ങാണ്ട് ക്ഷേമനിധി ഒരു കൊട്ടക്കണക്കിൽ 15,000 35,000 25,000 ഒക്കെ ഓരോ ഡ്രൈവർമാർക്കും, ടാക്സി ഡ്രൈവർമാർ, ഓട്ടോറിക്ഷക്കാരുണ്ടാവും, പലരും ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
ഇത് സർക്കാർ എന്ത് ചെയ്യണം? ഈ ക്ഷേമനിധി ഒഴിവാക്കണം.
ഒഴിവാക്കണം.
ഇവരെന്താണ് നിർബന്ധമാക്കിക്കണെന്ന് വെച്ചാൽ അവിടുന്ന് അങ്ങോട്ട് ഇപ്പൊ കഴിഞ്ഞ 3 മാസം മുതലാണ് ഇപ്പൊ ഇത് നിർബന്ധമാക്കി ഞാൻ അറിഞ്ഞത്.
ആ ആ ആ
അവിടുന്ന് അങ്ങോട്ടുള്ള ടാക്സി എന്താ ഡ്രൈവർമാരിൽ നിന്ന് ക്ഷേമനിധി അവിടുന്ന് അങ്ങോട്ടുള്ള മാത്രമാ പഴയത് ഇവരെന്ത് ചെയ്യണം? ഇത് ഒഴിവാക്കണം, വേണം, ഒഴിവാക്കണം.
ഒഴിവാക്കണം. അതിന് ഞാനും സപ്പോർട്ടാണ് എൻ്റെ കൂടെ.
ഇത് അടിച്ചമർത്തുക എന്ന് വെച്ചാൽ ഇല്ലാത്ത പൈസ ഉണ്ടാക്കുക.
ആ, അതിന് ഞാനും സപ്പോർട്ടാണ്.
ഒരു വണ്ടി കൊണ്ടടക്കണ ഇടങ്ങേറ് എത്രയെന്നുള്ളത് ഒരു ടാക്സിക്കാരന് അതിന്റെ ബുദ്ധിമുട്ടേ വരുള്ളൂ.
അതെ, ടാക്സി ഓടിക്കണം, അപ്പോഴുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസം അറിയുള്ളൂ.
മനസ്സിലായോ? ടാക്സി കൊടുക്കണം, അത്രേ വരുള്ളൂ. അപ്പൊ എന്താ വെച്ചാ ക്ഷേമനിധിന്റെ പേരിൽ ഒരുപാട് വണ്ടിക്കാർ ഇവിടെ ഓടാതെ പാവപ്പെട്ട ആളുകൾ വണ്ടി സൈഡാക്കിയിട്ടുങ്ങാണ്ട് പല കൂലിപ്പണിക്കും പോയിട്ടും തെറ്റി എടുക്കണം.
പാവങ്ങൾ ബ്രേക്ക് എടുക്കാതെ ആ കാരണം പേപ്പർ വർക്ക് തെറ്റിയിട്ട് അത് എടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് കിടക്കുന്നുണ്ട്. കാരണം അതിന്മേലുള്ള വരുമാനമല്ല, വേറെ വരുമാനമല്ല.
വരുമാനമില്ല, കാരണം വരുമാനമില്ല. ഇപ്പോൾ അങ്ങനെ കിടക്കണം, വണ്ടിയൊക്കെ കട്ടപ്പുറത്ത് കയറ്റിട്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഈ ക്ഷേമനിധിന്റെ പ്രശ്നം കൊണ്ട് ഒറ്റ കാരണം ഈ ക്ഷേമനിധി പറഞ്ഞാൽ കുറേ ഇതിന് മുന്നേ 3-4 കൊല്ലം 5-6 കൊല്ലം മുന്നേ ഇതുപോലെ പ്രശ്നം ഉണ്ടായിരുന്നു. ക്ഷേമനിധി നിർബന്ധമാക്കണോ, ക്ഷേമനിധി നിർബന്ധമാക്കും. അന്ന് ഇത് നിർബന്ധമാക്കിയില്ല. എന്നിട്ടും ക്ഷേമനിധി അടക്കാതെ തന്നെ ടാക്സ് അടച്ചു. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വർഷം വർഷം കൂടുമ്പോൾ ടാക്സ് അടക്കുന്നത് പോലെ തന്നെ ബ്രേക്കിന് പൈസ വാങ്ങുന്നത് പോലെ തന്നെ ക്ഷേമനിധി നിർബന്ധമാക്കിയിട്ട് ആ ടാക്സ് ഇതേപോലെ അന്നും നിയമം നടപ്പിലാക്കിക്കണെന്ന് വെച്ചാൽ ഇത്രയും പാവപ്പെട്ട ആൾക്കാരെ വണ്ടി കുടിയിൽ നിർത്തിങ്ങാണ്ട് അവർക്ക് കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥ വരുന്നില്ല. ഇനിയിപ്പോൾ എന്താ കഴിയാൻ പോണേ? ഇനി ഇതിങ്ങനെ പെരുകി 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 ഇനി അതിൻ്റെ പിന്നെ അടുത്തെല്ലാം ബ്രേക്ക് എടുക്കാനാകുമ്പോൾ ഇതൊന്നും കജ്ജാതെ അതിനാണ് വരും. അപ്പം നമ്മൾ ഈ മുതൽ മുടക്കി ചിലപ്പോൾ ആധാരം പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ പണ്ടം പണയം വെച്ചിട്ടോ ഈ കാര്യം വണ്ടി അടവിനിട്ട് എടുത്തുക്കുക, അതാണ് തീർന്നിട്ടുണ്ടാവില്ല. അതിക്കൂടിയാണ് ഈ മനുഷ്യന്മാരെങ്ങനെ ഇട്ടുകാണ്ട് ഇടങ്ങാറാക്കിങ്ങാണ്ട് ഈ ക്ഷേമനിധിൻ്റെ പേരും പറഞ്ഞങ്ങാണ്ട് ഒരു മുതൽ കജ്ജിലുണ്ടായിക്കൊണ്ട് അത് പിന്നെ തുരുമ്പുടിച്ച് പോകേണ്ട അവസ്ഥയ്ക്ക് എത്തിച്ചത്. അത് ഈ സർക്കാർ ഇപ്പം എന്താ ചെയ്യേണ്ടത്?
അപ്പം അതിന് ആ ആ ഒഴിവാക്കുക
ഈ ക്ഷേമനിധി കൊണ്ട് ഒഴിവാക്കുക വേണം. എന്നിട്ട് ഓലെന്ന് മുതലാണ് ഇത് കർശന നടപ്പിലാക്കിയത് വെച്ചാൽ ഈ 3-4 മാസം മുന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇത് ഇത്രയും
എന്തായാലും ഇത് എലക്ഷൻ അല്ല, എലക്ഷൻ ആകുമ്പോൾ ഇത് ഒഴിവാകും, അതുറപ്പാണ്, അതുറപ്പാ.
അതെന്തായിക്കോട്ടെ, നമ്മൾ കാര്യങ്ങളോ രാഷ്ട്രീയമല്ല പറയുന്നത്.
അല്ല, അതല്ലേ പറഞ്ഞത്.
ഇവിടെ സാധാരണക്കാരെ ആളുകളെ ഒരു പിന്നെ ഒരായുധമാണ് ഈ ടാക്സി എന്ന് പറയുന്ന വണ്ടികൾ.
ആ.
ആ വണ്ടി എന്ത് ചെയ്യണം? ആ വണ്ടി നിലത്തിലെന്ന് വെച്ചാൽ ഇങ്ങനെ ഓടിയിട്ട് ഓർക്ക് കുടുംബം പോറ്റുന്നതെന്ന് വെച്ചാൽ ഈ ക്ഷേമനിധിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ പഴയതൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയത് എടുത്തോട്ടെ.
എന്തായാലും എൻ്റെ ഈ ഒരു ഇജി പറഞ്ഞതിന് ഞാൻ യോജിപ്പുണ്ട്. ഇവിടെ ഡ്രൈവർമാരൊക്കെ ഇതിന് യോജിപ്പാ.
ആ
എന്തായാലും നോക്കാം നമ്മൾ, ഇത് നമ്മൾ വിടുക, അങ്ങനെ എത്തട്ടെ, പരാതികൾ എത്തട്ടെ.
ആ ഇത് ആ തീരുമാനമായി. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു തന്നെ ഉള്ളൂ.